എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഷുവർ ആയിട്ടും PSC എക്സാമുകളിൽ വരുന്ന ടോപ്പിക്കാണ്, ലിറ്റററി അവാർഡ്സ് ആണ് കേട്ടോ. അതിനകത്ത് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ, വള്ളത്തോൾ, അതേപോലെ തന്നെ ഓടക്കുഴൽ അവാർഡൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വെറുതെ codes മാത്രമല്ല, വർഷവുമായിട്ടും കൂടെ നമ്മൾ കണക്ട് ചെയ്തിട്ടാണ് പഠിപ്പിക്കുന്നത് കേട്ടോ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 32ാമത്തെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? ഇങ്ങനെ ഒരു ചോദ്യം വരികയാണെങ്കിൽ നമ്മൾ 32 ആണോ 31 ആണോ എന്നൊക്കെ അറിഞ്ഞു വെക്കണം അല്ലേ? അപ്പൊ അതും കൂടെ നമുക്കൊന്ന് കണക്ട് ചെയ്ത് പഠിക്കാം. ഓക്കെ, എല്ലാവർക്കും വൺസ് അഗൈൻ നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. അപ്പൊ ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എഴുത്തച്ഛൻ പുരസ്കാരമാണ് കേട്ടോ. എഴുത്തച്ഛൻ പുരസ്കാരം. ഓക്കെ, അപ്പൊ ഞാൻ ഓരോന്ന് പറയുമ്പോഴും നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിഷ്വലൈസ് ചെയ്യുക കേട്ടോ, മൈൻഡിലേക്ക് കൊണ്ടുവരട്ടെ. അപ്പോൾ 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്, അതായത് 32ാമത്തെ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് NS മാധവനാണ് കിട്ടിയിട്ടുള്ളത്. ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? NS മാധവനാണ് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കൃതിയാണ് ഹിഗ്വിറ്റ എന്ന് പറയുന്നത് കേട്ടോ. നമുക്കറിയാം എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറയുന്നത് സമഗ്ര സംഭാവനയ്ക്ക് കിട്ടുന്ന പുരസ്കാരമാണ്. ഓക്കെ, അപ്പൊ ഹിഗ്വിറ്റ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കൃതിയാണ് എന്ന് ജസ്റ്റ് അറിഞ്ഞു വെച്ചേക്കാം. അപ്പോ ഇനി നമുക്ക് ചെറിയ കണക്ഷൻ കൊടുക്കാം. എഴുത്തച്ഛൻ എന്ന് പറയുമ്പോൾ നമുക്ക് അച്ഛനായിട്ട് കണക്ട് ചെയ്യാം. അച്ഛൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഹിറ്റ്ലർ സിനിമേനകത്തുള്ള മാധവൻകുട്ടി ഉണ്ടല്ലോ അല്ലെ, മമ്മൂട്ടിയുടെ റോള് മാധവനായിട്ടൊന്ന് കണക്ട് ചെയ്യാം. ഒരു അച്ഛന്റെ വാത്സല്യമൊക്കെ കൊടുത്തിട്ടുള്ള ഒരു റോളായിരുന്നു അല്ലെ. ഓക്കെ, അപ്പൊ നമുക്ക് അച്ഛൻ, എഴുത്തച്ഛൻ എന്ന് പറയുമ്പോൾ NS Madhavan, മാധവനായിട്ട് കണക്ട് ചെയ്യാം. ഇനി അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കൃതിയാണ് നമ്മുടെ ഹിഗ്വിറ്റ എന്ന് പറയുന്നത്. ഹിറ്റ്ലർ ഫിലിമായിട്ട് കണക്ട് ചെയ്യാം അല്ലെ, ഹിഗ്വിറ്റ ഹിറ്റ്ലർ ഫിലിമായിട്ടൊന്ന് കണക്ട് ചെയ്യാം. ഇനി 32ാമത്തെ ആയിട്ട് നമ്മൾ എങ്ങനെയാ ഓർത്തു വെക്കുക? 32ാമത്തെ ആണെന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് ഈ സിസ്റ്റേഴ്സിനെ കാര്യങ്ങളൊക്കെ ഡിസ്റ്റർബ് ചെയ്യുകയാണെങ്കിൽ 32 പല്ലും കളയും, നമ്മുടെ മാധവനായിട്ടൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ 32ാമത്തെ ആണെന്നുള്ള കാര്യം ഓർത്തു വെക്കാം, NS Madhavan കേട്ടോ. ഇനി 2024-ഉമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ഇപ്പൊ ഈ ഒരു പോസ്റ്ററിൽ കാണുന്ന പോലെ ഒരു സിസ്റ്റർ പോയല്ലേ, അപ്പൊ ബാക്കി 4 പേരാണുള്ളത്. അപ്പൊ 4 പേരുള്ള ഈ ഒരു സീൻ നിങ്ങളുടെ മൈൻഡിലേക്ക് വരട്ടെ കേട്ടോ. അപ്പൊ 4 4 എന്നുള്ള രീതിയിൽ 2024-ഉമായിട്ടും കൂടെ കണക്ട് ചെയ്യാം. കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ 32ാമത്തെ പുരസ്കാരമാണ് കിട്ടിയെന്നുള്ളത് ഓർത്തു വയ്ക്കാം. NS Madhavan സമഗ്ര സംഭാവനയ്ക്കാണ് കിട്ടുന്നത്. ഹിഗ്വിറ്റ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് എന്നുള്ളത് അറിഞ്ഞു വെക്കുക കേട്ടോ. ഇനി NS Madhavan എന്ന് പറയുന്ന പോലെ തന്നെ തൊട്ട് മുമ്പത്തെ വർഷത്തിൽ കിട്ടിയിട്ടുള്ളത് SK Vasanthan, Madhavan Vasanthan. Okay, ഒരു ഇൻ വെച്ചിട്ട് തന്നെയാണ് ലാസ്റ്റും വരുന്നത്. SK Vasanthan ആണ് കിട്ടുക. നമുക്ക് 4 ഓപ്ഷൻസ് ഉണ്ട്, ജസ്റ്റ് ഐഡന്റിഫൈ ചെയ്താൽ മതി. അപ്പൊ വർഷവുമായിട്ടും കൂടെ ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കുക കേട്ടോ. 2024 നമ്മൾ ആദ്യം പഠിച്ചു, പിന്നെ 2023 SK Vasanthan. ഇനി 2022 കിട്ടിയിട്ടുള്ളത് സേതു മാധവനാണ് കിട്ടിയിട്ടുള്ളത്, സേതു അല്ലെ. അപ്പോ നമ്മുടെ അച്ഛനുമായിട്ടും കൂടെ നമ്മൾ കണക്ട് ചെയ്ത് പഠിക്കുകയാണ്.
സേതു മാധവൻ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ മോഹൻലാലിന്റെ റോളും കൂടെ ഉണ്ടല്ലോ അല്ലെ, കിരീടം ചെങ്കോല്. അപ്പോ രണ്ട് പാർട്ട് ഉണ്ട് അല്ലെ, സേതു എന്ന് പറയുമ്പോൾ രണ്ട് പാർട്ട് ഉണ്ട്, കിരീടമുണ്ട് ചെങ്കോലുണ്ട്. അതുമായിട്ടും കൂടെ നമുക്ക് കണക്ട് ചെയ്യാം. ഇനി അച്ഛനായിട്ട് കണക്ട് ചെയ്യാനായിട്ട് അതിനകത്ത് അച്ഛന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഫിലിം തന്നെയാണ് അല്ലെ. അപ്പൊ 2022 കിട്ടിയിട്ടുള്ളത് സേതുവിനാണ് കിട്ടിയത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക കേട്ടോ. ഇനി 2021 കിട്ടിയിട്ടുള്ളത്, ഒന്നില് കിട്ടിയിട്ടുള്ളത് ഒന്ന് പോലെ പി അല്ലെ, ഒന്നൊന്ന് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പി കിട്ടും. പി വത്സലയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ അച്ഛന് നല്ല വാത്സല്യമുള്ള ഒരു അച്ഛനാണെന്ന് ഓർത്തു വെക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ വത്സലയായിട്ടൊന്ന് ഓർത്തു വെക്കാം. 2021 കിട്ടിയിട്ടുള്ളത് പി വത്സലയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. അവിടെയും കണക്ട് ചെയ്ത് പഠിക്കുക. 2023 നവംബർ 21-നാണ് പി വത്സല അന്തരിച്ചിട്ടുള്ളത് കേട്ടോ. 2023 നവംബർ 21-നാണ് അന്തരിച്ചിട്ടുള്ളത്. അപ്പൊ എഴുത്തച്ഛൻ പുരസ്കാരത്തിലെല്ലാം കിട്ടുന്നുണ്ടോ? വർഷവും കൂടി ആയിട്ട് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുന്നുണ്ടോ? 2024 അതായത് 32ാമത്തെ കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? NS Madhavan. Okay, 2023 Madhavan പറയുന്ന പോലെ തന്നെ വസന്തൻ. 2022 രണ്ട് സിനിമ പാർട്ടുള്ള നമ്മുടെ സേതു അല്ലെ. അപ്പൊ സേതു എല്ലാം അച്ഛനായിട്ട് കണക്ട് ചെയ്യാം. മാധവൻ എന്ന് പറയുമ്പോൾ അച്ഛന്റെ സ്നേഹം കൊടുത്തു, അതേപോലെ തന്നെ സേതു ആണെങ്കിലും അല്ലെ, അതിനകത്തും അച്ഛന്റെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ സേതുവായിട്ട് കണക്ട് ചെയ്തു. നല്ല വാത്സല്യമുള്ള അച്ഛൻ എന്നുള്ള രീതിയിൽ വാത്സല്യം വത്സലയായിട്ട് കണക്ട് ചെയ്യാം. 2021 ഓർത്തു വെക്കാം അല്ലെ, ഒന്ന് ജോയിൻ ചെയ്യുമ്പോൾ പി ആയിട്ട്. ഇത്രയും ഓക്കെ ആയെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി സമ്മാനത്തുക 5 ലക്ഷം രൂപയാണ്. അച്ഛൻ വാത്സല്യമൊക്കെ കാണിക്കുന്നത് 5 വിരൽ വെച്ചിട്ട് ഓർത്തു വെക്കാം. അങ്ങനെ നമുക്ക് 5 ലക്ഷം രൂപയായിട്ട് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഇനി ആരംഭിച്ചിട്ടുള്ള വർഷം 1993 കേട്ടോ. ആരംഭിച്ചിട്ടുള്ളത് 1993. ആദ്യ ജേതാവ് ശൂരനാട് കുഞ്ഞമ്പിള്ളയാണ്. ശൂരനായിട്ടുള്ള അച്ഛനാണെന്ന് ഓർക്കാം അല്ലെ. ആദ്യ ജേതാവ് ശൂരനാട് കുഞ്ഞമ്പിള്ള, രണ്ടാമത്തത് തകഴിയാണ്, മൂന്നാമത്തത് ബാലാമണി അമ്മയാണ് കേട്ടോ. അപ്പൊ അച്ഛനും അമ്മയൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോ ആദ്യ ജേതാവ് ശൂരനാട് കുഞ്ഞമ്പിള്ള, രണ്ടാമത് തകഴി, മൂന്നാമത് ബാലാമണി. അതേപോലെ തന്നെ പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറയുന്നത്. സമഗ്ര സംഭാവനയ്ക്കാണ് ഈ ഒരു പുരസ്കാരം കൊടുക്കുന്നത്. ഓക്കെ, ഇത്രയും എല്ലാവർക്കും സെറ്റായെന്ന് വിചാരിക്കുന്നു കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യം കൂടെ നോക്കുക. വർഷമായിട്ട് എപ്പോഴും കണക്ട് ചെയ്ത് പഠിക്കുക, അല്ലാതെ ജസ്റ്റ് പേരുകൾ മാത്രം പഠിച്ചു പോയിട്ട് കാര്യമില്ല. കാരണം എക്സാമിന് ഇരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് NS മാധവനാണെന്നറിയാം, പക്ഷെ 2025 ആണോ 4 ആണോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ തെറ്റിപ്പോവാ കേട്ടോ. അപ്പൊ അങ്ങനെ ഒന്ന് പഠിച്ചു നോക്കുക. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്ന വയലാർ പുരസ്കാരമാണ്. 2024 വയലാർ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് അശോകൻ ചെരുവിലിനാണ് കിട്ടിയിട്ടുള്ളത്. 2024 വയലാർ പുരസ്കാരം ആർക്കാ കിട്ടിയിട്ടുള്ളത്? അശോകൻ ചെരുവിലിനാണ് കിട്ടിയിട്ടുള്ളത്. കാട്ടൂർ കടവ് എന്ന കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, കാട്ടൂർ കടവ് എന്ന് പറഞ്ഞിട്ടുള്ള കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്. 2023 കിട്ടിയിട്ടുള്ളത് ശ്രീകുമാരൻ തമ്പിക്കാണ് കിട്ടിയിട്ടുള്ളത്. ജീവിതം ഒരു പെൻഡുലം എന്നുള്ള കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. 2023 കിട്ടിയിട്ടുള്ളത് ശ്രീകുമാരൻ തമ്പിക്കാണ് ജീവിതം ഒരു പെൻഡുലം. 2022 കിട്ടിയിട്ടുള്ളത് S ഹരീഷിനാണ്, മീശയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. 2022 കിട്ടിയിട്ടുള്ളത് S Harish, മീശ.
2021 കിട്ടിയിട്ടുള്ള ബെന്യാമിൻ. ഓക്കെ, 2021 ബെന്യാമിൻ, മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. ഓക്കെ, അപ്പൊ നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം. 2024 കിട്ടിയിട്ടുള്ള അശോകൻ ചെരുവിലാണ് കാട്ടൂർ കടവ് അല്ലെ. ജസ്റ്റ് ഓർത്ത് വയ്ക്കാം. വയലില് നമ്മുടെ പാടം അല്ലെ, പാടത്ത് അശോകൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുമാരൻ നിൽക്കുകയാണ് കേട്ടോ. വയലില് അശോകൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുമാരൻ നിൽക്കുകയാണ്. മീശയൊക്കെ രണ്ട് സൈഡിലും പിരിച്ച്, രണ്ട് സൈഡിലും മീശയൊക്കെ പിരിച്ച് അശോകൻ എന്ന് പറഞ്ഞിട്ടുള്ള കുമാരൻ മീശയൊക്കെ രണ്ട് സൈഡിലും പിരിച്ച് വയലിൽ നിൽക്കുകയാണ്. ബനിയനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ബനിയൻ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിത് എന്തൊക്കെയാന്നുള്ളത് നോക്കാം. 2024 കിട്ടിയിട്ടുള്ളത് അശോകൻ ചെരുവിലാണ്. ഓക്കെ, അപ്പോ നാല് സൈഡിലും ചെരിഞ്ഞു എന്നൊക്കെ ഓർത്തു വെക്കാം കേട്ടോ. നാല് സൈഡിലും ചെരിവുണ്ട് എന്നുള്ള രീതിയിൽ ഓർത്തു വെക്കാം. അപ്പൊ 2024 ചെരുവിൽ കിട്ടിയിട്ടുള്ളത് അശോകൻ ചെരുവില് കാട്ടൂർ കടവ്. ഓക്കെ, കാറ്റ് വന്നുകൊണ്ട് ചെരിഞ്ഞു എന്നൊക്കെ വേണമെങ്കിൽ ഓർത്തു വെക്കാം, കാട്ടൂർ കടവ്. 2023 കിട്ടിയിട്ടുള്ളത് ശ്രീകുമാരൻ തമ്പിക്കാണ്, ജീവിതം ഒരു പെൻഡുലം. അപ്പൊ അത് നമുക്ക് ഓർത്തു വെക്കാലോ. 2024 അശോകൻ ചെരുവിൽ നാല് സൈഡിലും ചെരിഞ്ഞു എന്ന് ഓർത്തു വെക്കാലോ. അപ്പൊ അതിന് തൊട്ട് മുമ്പത്തെ വർഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താ അശോകൻ എന്ന് പറഞ്ഞല്ലോ കുമാരൻ എന്ന് പറഞ്ഞില്ലേ. അപ്പൊ 2023 ആ കുമാരനായിട്ട് കണക്ട് ചെയ്ത് പഠിക്കുക. ശ്രീകുമാരൻ തമ്പിക്കാണ് കിട്ടിയിട്ടുള്ളത് ജീവിതം ഒരു പെൻഡുലം. അതേപോലെ തന്നെ 2022 കിട്ടിയിട്ടുള്ളത് എസ് ഹരീഷിനാണ് കിട്ടിയിട്ടുള്ളത്, മീശയ്ക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. മീശ രണ്ട് സൈഡിലും പിരിച്ചു വെച്ചു എന്നൊക്കെ ഓർത്തു വെക്കാം അല്ലെ. അപ്പോൾ 2022 കണക്ട് ചെയ്യാം, മീശ രണ്ട് സൈഡിലും പിരിച്ചു വെച്ചു. അപ്പൊ 2022 എസ് ഹരീഷിനാണ് കിട്ടിയിട്ടുള്ളത്. 2021 കിട്ടിയിട്ടുള്ളത് ബെന്യാമിൻ. ഓക്കെ, 3 വർഷത്തെയാണ് സാധാരണ ചോദിക്കാറ്, എന്നാലും ജസ്റ്റ് പഠിച്ചു വെച്ചേക്കുക. 2021 കിട്ടിയിട്ടുള്ളത് ബെന്യാമിനാണ്, മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. ഓക്കെ, അപ്പോ വയലാർ പുരസ്കാരമാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത്. എല്ലാവർക്കും കിട്ടുന്നുണ്ടോ? അപ്പൊ 4 വെച്ചിട്ട് 4 ചെരുവുണ്ട് എന്നുള്ള രീതിയിൽ ഓർത്തു വെക്കാം അല്ലെ. ഓക്കെ, അതേപോലെ തന്നെ അശോകൻ എന്ന് പറഞ്ഞുള്ള കുമാരൻ മീശ രണ്ട് സൈഡിലും പിരിച്ചു വെച്ചു, ബനിയൻ ഇട്ടിട്ടുണ്ടെന്നുള്ള രീതിയിൽ ഓർത്തു വെക്കുക കേട്ടോ. ഇതൊക്കെ വയലിലാണ് നമ്മുടെ അശോകൻ നിൽക്കുന്നത്. ഓക്കെ, ഇനി സമ്മാനത്തുക എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയാണ്. വയലിൽ ഇങ്ങനെ നെൽക്കതിരൊക്കെ നിൽക്കുന്ന പോലെ ഒന്നുപോലെയൊക്കെ 1 ലക്ഷം രൂപയായിട്ടും കൂടെ കണക്ട് ചെയ്ത് പഠിക്കുക കേട്ടോ. അപ്പൊ സമ്മാനത്തുക എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയാണ്. പ്രഥമ ജേതാവ് ലളിതാംബിക അന്തർജനം, കൃതി അഗ്നിസാക്ഷി. ഓക്കെ, പ്രഥമ ജേതാവ് ആരാണ്? ലളിതാംബിക അന്തർജനം. രണ്ടാമത്തത് കെ ബാലകൃഷ്ണനാണ്, കൃതി ഇനി ഞാൻ ഉറങ്ങട്ടെ, അതിനാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടാമത്തത് കെ ബാലകൃഷ്ണൻ. MT Vasudevan നായർക്ക് 1985 കിട്ടിയിട്ടുണ്ട്. രണ്ടാം ഊഴത്തിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ MT Vasudevan Nair അന്തരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഓരോന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കൃതികളും ഒക്കെ നമ്മൾ പഠിക്കണം കേട്ടോ. അപ്പൊ MT Vasudevan നായർക്ക് വയലാർ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. 1985 രണ്ടാം ഊഴത്തിനാണ് അദ്ദേഹത്തിന് വയലാർ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. അറിഞ്ഞു വെച്ചേക്കുക, ചോദിക്കാനുള്ള നല്ല സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എഴുത്തച്ഛൻ പുരസ്കാരവും വയലാർ പുരസ്കാരവും നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലെ. ഇനി നമ്മൾ നോക്കുന്ന വള്ളത്തോൾ പുരസ്കാരമാണ്.
അപ്പൊ രണ്ടാമത്തെ ഉയർന്ന സാഹിത്യ പുരസ്കാരമാണ് വള്ളത്തോൾ പുരസ്കാരം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കേട്ടോ. ആദ്യത്തെ ഏതാ? എഴുത്തച്ഛൻ പുരസ്കാരമാണ്. അപ്പൊ രണ്ടാമത്തെ ഉയർന്ന സാഹിത്യ പുരസ്കാരമാണ് വള്ളത്തോൾ പുരസ്കാരം. ആരംഭിച്ചിട്ടുള്ളത് 1991-ലാണ്. ഇതിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 1,11,111 രൂപയാണ് കേട്ടോ. 6-1. പ്രഥമ ജേതാവ് പാലാ നാരായണൻ നായർ, രണ്ടാമത്തെ ശൂരനാട് കുഞ്ഞൻപിള്ള, ആദ്യ വനിത ബാലാമണി അമ്മ. ഓക്കെ, ഇനി നമുക്ക് നോക്കാം 2017-ല് കിട്ടിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ 3 വർഷം നമ്മൾ പഠിച്ചു വെച്ചേക്കുക. അപ്പൊ 2017 തൊട്ടിട്ടാണ് നമ്മൾ പറയുന്നത്. 2017-ല് കിട്ടിയിട്ടുള്ളത് പ്രഭാവർമ്മയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. 2018-ല് കിട്ടിയിട്ടുള്ളത് എം മുകുന്ദനാണ്. 2019-ല് കിട്ടിയിട്ടുള്ളത് പോൾ സക്രിയയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. ജസ്റ്റ് ഓർത്തു വയ്ക്കാം. PM അതായത് നമ്മുടെ പി എന്ന് പറഞ്ഞാൽ പ്രഭാവർമ്മ, എം എന്ന് പറയുമ്പോൾ M Mukundan. PM prime minister എന്നുള്ള രീതിയിൽ ഓർക്കുക കേട്ടോ. PMന്റെ ഡ്രസ്സിൽ കറിയായി എന്ന് ഓർക്കാം. കറി. ഓക്കെ, സക്കറിയ. ഓക്കെ, 2019-ലാണ് സക്കറിയയ്ക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോ 2019 ഈ 9 പോലെ തന്നെ തിരിച്ചിടുമ്പോ ഇങ്ങനെ പി കിട്ടില്ലേ, അതുമായിട്ട് ഓർത്ത് വെക്കാം. 2019-ൽ ആർക്കാ കിട്ടിയിട്ടുള്ളത്? പി വെച്ചിട്ട് പോൾ സക്രിയ കേട്ടോ. പോൾ സക്രിയക്കാണ് കിട്ടിയിട്ടുള്ളത്. 2018-ല് കിട്ടിയിട്ടുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എം മുകുന്ദനും, 2017-ല് കിട്ടിയിട്ടുള്ളത് പ്രഭാവർമ്മ. ഓക്കെ, അപ്പൊ പ്രൈം മിനിസ്റ്റർ PM എന്നുള്ള രീതിയിൽ PM ഡ്രസ്സിൽ കറിയായി വള്ളത്തിൽ പോയപ്പോ കേട്ടോ, വഞ്ചിയിൽ പോയപ്പോ വള്ളത്തിൽ പോയപ്പോ PMന്റെ ഡ്രസ്സിൽ കറിയായി എന്നുള്ള രീതിയിൽ ഓർത്തു വെക്കാം. ഓക്കെ, അതേപോലെ തന്നെ പ്രഥമ ജേതാവ് പാലാ നാരായണൻ നായരാണ് അല്ലെ. പാലത്തിന്റെ അടിയിൽ കൂടെയാണ് വള്ളത്തിൽ പോയെന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ഓർത്തു വെക്കാം. പാലാ നാരായണൻ നായർക്കാണ് പ്രഥമ ജേതാവ്. രണ്ടാമത്തെ ശൂരനാട് കുഞ്ഞൻപിള്ള, ആദ്യ വനിത ബാലാമണി അമ്മയാണ് കേട്ടോ. പിന്നെ ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരു ഒന്നിന്റെ കളിയാണ് അല്ലെ. ആരംഭിച്ചത് 1991 സമ്മാനത്തുക 6-1 അല്ലെ. അപ്പോ ഓക്കെ, ഓടക്കുഴൽ പുരസ്കാരം 2024-ൽ ആർക്കാണ് കിട്ടിയത് നമുക്ക് നോക്കാം. ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? കെ അരവിന്ദാക്ഷനാണ് കിട്ടിയിട്ടുള്ളത്. ഗോപ എന്ന് പറഞ്ഞിട്ടുള്ള നോവലിനാണ് കിട്ടിയിട്ടുള്ളത്. 2023-ല് കിട്ടിയിട്ടുള്ളത് PN ഗോപികൃഷ്ണനാണ് കിട്ടിയിട്ടുള്ളത്. കവിത മാംസഭോജിയാണ് എന്നുള്ള കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്. കവിത മാംസഭോജിയാണ് കേട്ടോ. 2022-ല് കിട്ടിയിട്ടുള്ളത് അംബികാസുതൻ മങ്ങാടനാണ് കിട്ടിയിട്ടുള്ളത്, പ്രാണവായു. 2021-ല് കിട്ടിയിട്ടുള്ളത് സാറ ജോസഫിന് ബുധനിക്കാണ് എന്ന നോവലിനാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ പഠിക്കുന്നത് ഓടക്കുഴൽ പുരസ്കാരമാണ് അല്ലെ. ജസ്റ്റ് ഓർത്തു വയ്ക്കാം. ഓടക്കുഴൽ അരയിൽ വെച്ചിട്ടുള്ള കൃഷ്ണനെ നമുക്കൊന്ന് ഓർക്കാം. ദേ ഈ ഒരു പിക്ചറിൽ കാണിക്കുന്ന പോലെ തന്നെ ഓടക്കുഴൽ അരയിൽ വെച്ചിട്ടുള്ള കൃഷ്ണൻ കേട്ടോ. അപ്പൊ 2024-ൽ ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? കെ അരവിന്ദാക്ഷൻ. അരയിൽ വെച്ചാന്നുള്ള രീതിയിൽ അര വെച്ചിട്ട് അരവിന്ദാക്ഷൻ എന്ന് ഓർത്തു വയ്ക്കാം. ഗോപ എന്ന് പറഞ്ഞിട്ടുള്ള നോവലാണ്. ഓക്കെ, അപ്പൊ അരവിന്ദാക്ഷൻ ഗോപ എന്ന നോവലിനാണ് കിട്ടിയിട്ടുള്ളത്. 2023-ല് കിട്ടിയിട്ടുള്ളത് PN Gopikrishnan. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഓടക്കുഴൽ അരയിൽ വെച്ചിട്ടുള്ള കൃഷ്ണൻ അല്ലേ. അപ്പോൾ 2023-ല് കിട്ടിയിട്ടുള്ളത് ഗോപി കൃഷ്ണനാണ്, കവിത മാംസഭോജിയാണ്. 2022-ല് കിട്ടിയിട്ടുള്ളത് അംബികാസുതൻ മങ്ങാടനാണ് കിട്ടിയിട്ടുള്ളത്, പ്രാണവായു. നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഓടക്കുഴൽ എന്ന് പറയുമ്പോൾ കുഴലൊക്കെ വെച്ച് അംബികാസുതനെ, സുതൻ എന്ന് പറഞ്ഞാൽ പുത്രൻ അല്ലെ, അംബികാസുതനെ രണ്ട് കൈയിലും അടിച്ചു എന്നുള്ള രീതിയിലൊക്കെ ഓർക്കാൻ പറഞ്ഞിരുന്നു. അപ്പൊ 2022 കൂടെ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അംബികാസുതനെ രണ്ട് കൈയിലും അടിച്ചു ഓടക്കുഴൽ വെച്ച്, ഓടക്കുഴലല്ല നമ്മുടെ ചൂരലാണ്, ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കുക കേട്ടോ. ചൂരൽ വെച്ച് അടിച്ചു എന്നുള്ള രീതിയിൽ ഓർക്കാം. കുട്ടി പ്രാണവായു കൊണ്ട് ഓടി എന്ന് ഓർക്കാം അല്ലെ, സുധൻ പ്രാണവായു കൊണ്ട് ഓടി എന്നുള്ള രീതിയിൽ നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റും. 2021-ല് കിട്ടിയിട്ടുള്ളത് സാറാ ജോസഫിനാണ്, ബുധിനിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഓർത്തു വെക്കാം, ഒന്നുപോലെ ഇരിക്കുന്ന നമ്മുടെ കുഴല് അല്ലെങ്കിൽ ചൂരലായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഓടക്കുഴൽ എന്ന് പറയുമ്പോൾ ജസ്റ്റ് ചൂരലായിട്ട് കണക്ട് ചെയ്യാം. അപ്പൊ ഒന്നുപോലെ ഇരിക്കുന്ന ഓടക്കുഴൽ സാറ് അടിച്ചു എന്ന് ഓർക്കാം. ഓക്കെ, ബുദ്ധിയില്ലാത്തൊരു കുട്ടീനെ അടിച്ചു എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ സാറാ ജോസഫിന്റെയാണ് ബുധിനി എന്ന് പറഞ്ഞിട്ടുള്ള നോവൽ. ഓക്കെ, പിന്നെ 2024-ല് കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? കെ അരവിന്ദാക്ഷൻ. കെ അരവിന്ദാക്ഷനാണ് കിട്ടിയിട്ടുള്ളത്. 2023-ല് കിട്ടിയിട്ടുള്ളത് PN ഗോപികൃഷ്ണനാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ വർഷം വെച്ചിട്ടും കൂടെ കണക്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പൊ പഠിച്ചു വെച്ചേക്ക. 2024-ല് കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? കെ അരവിന്ദാക്ഷനാണ് കിട്ടിയിട്ടുള്ളത്. ഗോപ എന്ന നോവലിനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഗോപ എന്ന നോവലിനാണ് കിട്ടിയിട്ടുള്ളത്. 2023-ല് കിട്ടിയിട്ടുള്ളത് PN ഗോപികൃഷ്ണന് കവിത മാംസഭോജിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ ഓടക്കുഴൽ പുരസ്കാരം നൽകുന്നത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ്. സമ്മാനത്തുക 30,000 രൂപയാണ്. സമ്മാനത്തുക 30,000 രൂപ. ആരംഭിച്ചിട്ടുള്ള വർഷം 1969 കേട്ടോ. 1969. പ്രഥമ ജേതാവ് വെണ്ണിക്കുളം ഗോപാലകുറുപ്പ്. നമുക്ക് ഓടക്കുഴൽ എന്ന് പറയുമ്പോൾ തന്നെ കൃഷ്ണൻ വെണ്ണയായിട്ടൊക്കെ കണക്ട് ചെയ്യാലോ. അപ്പൊ വെണ്ണിക്കുളം ഗോപാലകുറുപ്പിനാണ് പ്രഥമ ജേതാവ് കേട്ടോ. രണ്ടാമത്തെ OV വിജയനാണ്. പ്രഥമ വനിത ലളിതാംബിക അന്തർജനമാണ് കേട്ടോ. 1977-ലാണ് ഓടക്കുഴൽ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെയും ഇംഗ്ലീഷിന്റെയും മലയാളത്തിന്റെ ഒക്കെ കോഴ്സ് ഉണ്ട്. ആരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. കോഴ്സ് വെച്ചിട്ടുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ അടുത്ത നിങ്ങൾക്കായിട്ടുള്ള ചോദ്യമാണ്, 32-ാമത്തെ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ആർക്കാണെന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. Thank you so much for supporting. Have a nice day. Thank you all.